Welcome to my YouTube channel Trinity Voice. എന്നും പറയുന്ന പോലെ സൺഡേ സ്പെഷ്യലുണ്ട്. രൂത്തിൻ്റെ പുസ്തകവും പിന്നെ സ്വപ്നക്കൊട്ടാരവും കഥാവാരം ഉണ്ട്. സ്വപ്നക്കൊട്ടാരം നാളെ ക്ലൈമാക്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏദനിലാദിമനുജർ ചെയ്ത പാതകം പരിഹരിപ്പ ഭൂതലെ വന്നു, ക്രൂശതിൽ മരിച്ചുയർത്ത നിന്റെ പേശലാമം ചരിതമെന്തതിവിപുലം. മാനുവേൽ മനുജസുത, നിന്റെ മാനമേറും തൃപ്പാദങ്ങൾ വണങ്ങി ഞങ്ങൾ മംഗളമോതിടുന്നീതാ. നിത്യം മഹിമയുണ്ടായിടട്ടെ നിനക്കു നാഥാ, മാനുവേൽ മനുജസുതാ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി 4-ൻ്റെ 25-ഉം പിന്നെ അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളാണെന്ന് വായിക്കുന്നത്. Genesis chapter 4 words 25, 5, chapter 5 words 1-2. ശേത്തിനും ഒരു മകൻ ജനിച്ചു, അവന് ഏനോശ് എന്ന് പേരിട്ടു. ആ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. And to Seth, to him also there was born a son, and he called his name Enos. Then began men to call upon the name of the Lord. ആദാമിൻ്റെ വംശപാരമ്പര്യമാവിത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ അവനെ ഉണ്ടാക്കി, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. This is the book of the generations of Adam. In the day that God created man, in the likeness of God made he him. സൃഷ്ടിച്ച നാളിൽ അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് ആദാം എന്ന് പേരിടുകയും ചെയ്തു. Male and female created he them and blessed them and called their name Adam in the day when they were created. Second സെഷനിലേക്ക് നമുക്ക് പോകാം. റിക് വാറൻസിൻ്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക്. Living to create an earthly legacy is a short sighted goal. A wiser use of time is to build an eternal legacy.
You weren't put on earth to be remembered. You were put here to prepare for eternity. One day you will stand before God and He will do an audit of your life. A final exam before you enter eternity. The Bible says, remember, each of us will stand personally before the judgment seat of God. Yes, each of us will have to give a personal account to God. Fortunately, God wants us to pass this test, so He has given us two questions in advance. From the Bible, we can surmise that God will ask us two crucial questions. ഇനി തേർഡ് സെഷനിലേക്ക് പോകാം. സദൃശവാക്യം 4-ന്റെ 16, 17, 18. Proverbs chapter 4 verse 16, 17 and 18. അവർ ദോഷം ചെയ്തിട്ടല്ലാതെ ഉറങ്ങുകയില്ല, വല്ലവരെയും വീഴിച്ചിട്ടല്ലാതെ അവർക്ക് ഉറക്കം വരികയില്ല. For they sleep not except they have done mischief, and their sleep is taken away unless they cause some to fall. ദുഷ്ടതയുടെ ആഹാരം കൊണ്ട് അവർ ഉപജീവിക്കുന്നു, ബലാത്കാരത്തിന്റെ വീഞ്ഞ് അവർ പാനം ചെയ്യുന്നു. For they eat the bread of wickedness and drink the wine of violence. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിന്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ചവരെ അധികമധികം ശോഭിച്ചു വരുന്നു. But the path of the just is as the shining light that shineth more and more unto the perfect day. ഇനി നമുക്ക് നാലാമത്തെ സെക്ഷനിലേക്ക് പോകാം. This is for childrens. കുഞ്ഞു കുട്ടികൾക്കുള്ള കഥയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യോസേഫ് സഹോദരന്മാർക്ക് സ്വയം വെളിപ്പെടുത്തുന്നു. ഉൽപ്പത്തി 45-ന്റെ 1 മുതൽ 20 വരെയും 25-ന്റെ 28 വരെയും 46-ന്റെ 5 മുതൽ 6 വരെയും. യോസേഫിന് തന്റെ കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. അവൻ പൊട്ടിക്കരയുന്നത് ദാസന്മാർ കണ്ടു. അതുകൊണ്ട് അവൻ അവരെ മുറിക്ക് പുറത്തയച്ചു. എന്നിട്ട് താൻ ആരാണെന്ന് സഹോദരന്മാർക്ക് വെളിപ്പെടുത്തി. പുറത്തുള്ളവർ പോലും കേൾക്കുമാറ് യോസേഫ് അത്യുച്ചത്തിൽ കരഞ്ഞു. വാർത്ത രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. യോസേഫ് സഹോദരന്മാരോട്, ഞാൻ യോസേഫാണ്, എന്റെ പിതാവ് ജീവനോടെ ഇരിക്കുന്നുവോ എന്ന് ചോദിച്ചു. സഹോദരന്മാർ വല്ലാതെ പരിഭ്രമിച്ചു. അവർക്കൊന്നും മിണ്ടാനായില്ല. ദയവായി നിങ്ങൾ അടുത്തു വരൂ, യോസേഫ് അവരോട് പറഞ്ഞു. അവർ അടുത്തു വന്നപ്പോൾ അവൻ വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾ ഈജിപ്തിലേക്ക് വിറ്റ നിങ്ങളുടെ സഹോദരനായ യോസേഫ് ആവുന്നു ഞാൻ. നിങ്ങൾ എന്നെ വിറ്റതിൽ ദുഃഖിക്കുകയോ സ്വയം പഴിക്കുകയോ ചെയ്യേണ്ട. ജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ക്ഷാമം തുടങ്ങിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. വിളവും കൊയ്ത്തുമില്ലാത്ത 5 വർഷങ്ങൾ കൂടെ ഇനിയുമുണ്ട്. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും രക്ഷിക്കുവാൻ വേണ്ടി ദൈവം അത്ഭുതകരമായിട്ട് എന്നെ ഇങ്ങോട്ട് നിയോഗിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളല്ല, ദൈവമാണ് എന്നെ ഇവിടേക്ക് അയച്ചത്. രാജാവിൻ്റെ ഏറ്റവും ഉന്നതാധികാരിയാക്കി ദൈവം എന്നെ തീർത്തു. ഇപ്പോൾ നിങ്ങൾ വേഗത്തിൽ എൻ്റെ പിതാവിൻ്റെ അടുത്ത് ചെന്ന്, ദൈവം എന്നെ ഈജിപ്തിൻ്റെ ഭരണാധികാരിയാക്കിയിരിക്കുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വരിക. നിങ്ങൾക്ക് ഗോശനിൽ പാർക്കാം. നിങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും കന്നുകാലികളെയും ആടുമാടുകളെയും എല്ലാം കൊണ്ടുവരിക. ഞാൻ നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളാം. ഇനി 5 വർഷം കൂടെ പട്ടിണിയാകാൻ പാടില്ല എന്നിങ്ങനെ യോസേഫ് പറഞ്ഞതായി പറയുക. യോസേഫ് തുടർന്നു, ഞാൻ യോസേഫാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഈജിപ്തിലെ എൻ്റെ ഉന്നത സ്ഥാനത്തെപ്പറ്റി പിതാവിനോട് പറയുക. നിങ്ങൾ കണ്ടതെല്ലാം അദ്ദേഹത്തോട് വിശദീകരിക്കുക. പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യുക. തൻ്റെ സഹോദരൻ ബെന്യാമീനെ ആലിംഗനം ചെയ്ത് യോസേഫ് കരഞ്ഞു. ബെന്യാമീനും വളരെ കരഞ്ഞു. കരഞ്ഞുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഓരോരുത്തരെയായി യോസേഫ് ചുംബിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അവർ എന്തെങ്കിലും ഒന്ന് പറയാൻ വായ തുറന്നത്. യോസേഫിൻ്റെ സഹോദരന്മാർ വന്നിട്ടുണ്ടെന്ന വാർത്ത കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവിനും മറ്റധികാരികൾക്കുമേറെ സന്തോഷമായി. മൃഗങ്ങളുമായി തിരികെ കനാൻ ദേശത്ത് ചെന്ന് പിതാവിനെയും കുടുംബാംഗങ്ങളെയും കൂട്ടി വരുവാൻ നിന്റെ സഹോദരന്മാരോട് പറയുക. ഈജിപ്തിലെ ഏറ്റവും നല്ല പ്രദേശം തന്നെ ഞാൻ അവർക്ക് നൽകാം, രാജാവ് യോസേഫിനോട് പറഞ്ഞു. അപ്പോൾ 4 സെഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.